മലപ്പുറം കുരിയാട്ട് ദേശീയപാത തകർന്നതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ചില നടപടികൾ സ്വീകരിക്കുകയുണ്ടായി. ഹൈദരാബാദ് ആസ്ഥാനമായ KNR constructions കമ്പനിയെ താൽക്കാലികമായി വിലക്കി. ഒപ്പം തന്നെ കൺസൾട്ടിംഗ് കമ്പനിയായ ഹൈവേ എഞ്ചിനീയറിംഗ് കമ്പനിയെയും വിലക്കുകയുണ്ടായി. ഇത് രണ്ടും ശ്ലാഘനീയമായ കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ അതുകൊണ്ട് അവസാനിക്കരുത്. തുടർ നടപടികളാണ് പ്രധാനം. പലപ്പോഴും ഇത്തരം എടുക്കുന്ന നടപടികൾ കൊണ്ട് അവസാനിക്കുകയും അതിന്റെ ഫലമായിട്ട് നിർമ്മാണ വേളയിലുണ്ടാകുന്ന അപകടങ്ങൾ ആവർത്തിക്കുകയും ചെയ്യുന്നു. നിർമ്മാണം കഴിഞ്ഞും ചെറിയ കാലയളവിനുള്ളിൽ തന്നെ അപകടങ്ങൾ ഉണ്ടാകുന്നത് സാധാരണമാണ്. അതുകൊണ്ട് കർശനമായ തുടർ നടപടികളാണ് പ്രധാനപ്പെട്ടത്. ഇവിടെ ഇപ്പോൾ മറ്റു പദ്ധതികളിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പെരുമാറ്റച്ചട്ടം പുറത്തിറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ഇത്തരമൊരു അപകടത്തെ കാത്തിരിക്കേണ്ട കാര്യമില്ലായിരുന്നു. അതിനു മുമ്പ് തന്നെ ഇത് പുറത്തിറക്കാമായിരുന്നു. ഇതൊക്കെ ഇതിന്റെ ഒരു കുറവുകളാണ്. ഏതായാലും വിദഗ്ധ സമിതി നൽകിയ ശുപാർശയനുസരിച്ചിട്ടുള്ള അറ്റകുറ്റപ്പണികൾ കരാർ കമ്പനിയുടെ ഉത്തരവാദിത്വത്തിലും ചെലവിലും നടത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കമ്പനിയും അത് ഏറ്റിട്ടുണ്ട്. ഇതൊക്കെ സ്വാഗതാർഹം തന്നെയാണ്. പക്ഷേ ഇത്രയധികം ഒരു പ്രക്ഷോഭം അതിന് ആവശ്യമായിട്ട് വന്നു എന്നത് ഒരു പോരായ്മയുമാണ്. ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് ഭാവിയിൽ ഏത് നിർമ്മാണ ചുമതല നടത്തിയാലും, ഇത് റോഡായാലും പാലമായിരുന്നാലും, അതിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഒരു ബോർഡ് സ്ഥാപിക്കണം, ഒരു ഡിസ്പ്ലേ ഉണ്ടാകണം. ആരാണ് കോൺട്രാക്ടർ, എന്താണ് പദ്ധതിയുടെ ചെലവ്, എത്ര വർഷം കൊണ്ട് പൂർത്തീകരിക്കും, അതിന് എന്ത് ഗ്യാരണ്ടിയാണ് നൽകുന്നത്, നിർമ്മാണ വേളയിലും അത് പൂർത്തീകരിച്ചാൽ ഇത്ര വർഷത്തിന് ഉള്ളിലുമുണ്ടാകുന്ന അപകടങ്ങൾക്കും കുറവുകൾക്കും എങ്ങനെയാണ് പരിഹാരം നേടുന്നത്, ആ പരിഹാരങ്ങളെല്ലാം കൃത്യമായിട്ട് വിശദീകരിക്കണം. അങ്ങനെ വിശദീകരിക്കുക മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതിന്റെ കൃത്യമായ ഇംപ്ലിമെൻറ്റേഷനാണ്. അത് നടപ്പിൽ വരുത്തുന്നതിനുള്ള ശ്രമമാണ്. അതുകൊണ്ട് വെറുമൊരു ഡിസ്പ്ലേ കൊണ്ടിട്ട് പരിഹരിക്കുന്ന കാര്യം മാത്രമല്ല, തുടർന്നുണ്ടാകുന്ന ആക്ഷനാണ് പ്രധാനം.